Hello guys, welcome back to my channel. ഇന്ന് നമുക്ക് എൻ്റെ ഫേവറേറ്റ് ഐറ്റമായ കക്ക കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം കക്കയിറച്ചി ഓൾമോസ്റ്റ് ഇവിടെ കിട്ടുമ്പോഴെല്ലാം റോസ്റ്റാണ് വയ്ക്കാറ്. അപ്പം മീൻകറിയും കാര്യങ്ങളും ഒക്കെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഇച്ചിരി വെറൈറ്റി പിടിച്ചിരിക്കുകയാണ്. കക്കയിറച്ചി തോരനാണ് വയ്ക്കാൻ പോകുന്നത്. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ്. അതായത് ഇന്നേ വരെ ഞാനിത് വെച്ചിട്ടുമില്ല, നമ്മുടെ വീട്ടിലായാലും വെച്ച് കഴിച്ചിട്ടുമില്ല. അപ്പം എന്തായാലും ട്രൈ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം നമ്മൾ കക്കയുടെ അഴുക്കെല്ലാം ഞെക്കിപ്പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. അപ്പം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കക്കയിറച്ചിയിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും ഇട്ട് നന്നായിട്ട് പുരട്ടി മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. ഇത് നന്നായിട്ട് അപ്പോൾ ഉപ്പും മഞ്ഞളും ഒക്കെ പിടിക്കും. ആ ടൈമിൽ നമുക്ക് തോരന് വേണ്ട ഐറ്റംസ് തയ്യാറാക്കാം. കൊച്ചുള്ളിയും മൂന്നാല് ചെറിയ സവോളയുമാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഒപ്പം നമ്മളൊരു ഒരു പച്ചമുളകും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചും എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പച്ചമുളക് എടുക്കാൻ കാരണം പിന്നീട് നമ്മളിതിനകത്ത് മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർക്കുന്നത് കൊണ്ട് എരിവ് കൂടുതലാകണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ സ്ഥിരം പ്രോസസ്സ് നമ്മളിന്ന് ഉരുളിയിലാണ് വെക്കുന്നത്. ചട്ടിയിലെല്ലാം മീൻകറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. വലിയ ചട്ടിയുടെ ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ ഉരുളിയെടുത്ത് കടുക് പൊട്ടിച്ച് വറ്റൽമുളകിട്ട് കൂടാതെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വന്ന് ആ ഒരു മൂപ്പെത്തുമ്പോൾ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും സവാളയും ആ പച്ചമുളകും കൂടെ അതിനകത്തിടുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റുക. അപ്പോൾ നമ്മുടെ സവാളയും കൊച്ചുള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നതിന് വേണ്ടി ലേശം ഉപ്പിട്ടു, ആ മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. കക്കയിറച്ചി തോരൻ വെക്കുന്നതായതുകൊണ്ട് തന്നെ സവാള അങ്ങ് ഒരുപാട് വഴവണ്ട, അതായത് റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന രൂപത്തിലാവണ്ട. ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ലേശം മുളക് പൊടി, ലേശം മല്ലിപ്പൊടി, ലേശം പെരുംജീരകം പൊടിച്ചത്, ലേശം കുരുമുളക് പൊടി. എനിക്ക് കറക്റ്റ് സ്പൂണളവ് പറയാനറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇങ്ങനെ പറഞ്ഞും ചെയ്തുമാണ് ശീലം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, അതായത് ഒന്ന് മൂപ്പിക്കുക. ആ പച്ചമണമൊക്കെ മാറുന്ന ടൈമാകുമ്പോൾ നമ്മുടെ പുരട്ടി വെച്ചിരിക്കുന്ന ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ കക്കയിറച്ചി അതിലേക്കിടുക. അപ്പം ഓൾറെഡി നമ്മുടെ കക്കയിറച്ചിയിലേക്ക് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് വെള്ളം ഇതിനകത്ത് പിന്നീട് ഉപയോഗിക്കേണ്ട, ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി നമ്മുടെ കക്കയിറച്ചി എന്ന് പറയുന്നത് പുഴുങ്ങി എടുത്ത് വെന്ത് വന്നിരിക്കുന്നൊരു സാധനം തന്നെയാണ്. അത്രയും വേവല്ല എങ്കിലും പിന്നെ നമ്മൾ ഒരു ലേശം വെള്ളത്തിനകത്ത് നമ്മൾ ആ ഇളക്കിയ തവിയൊന്ന് മുക്കി ആ ഒരു ചാറാണ് ഒഴിച്ചത്. അപ്പോൾ ഇത്രമാത്രം വെള്ളമേ നമ്മളിതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ വെള്ളത്തിൽ ഇത് നന്നായിട്ട് തന്നെ വേവും. ഇപ്പം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം. അപ്പോഴത്തേക്കും തോരനുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കാം.
തേങ്ങയിൽ നമ്മൾ ചേർക്കുന്നത് മുളക് പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ആ ടൈമിൽ തന്നെ നമ്മുടെ ഉരുളിയൊന്ന് മൂടി മാറ്റി നോക്കിക്കഴിഞ്ഞാൽ വെന്ത് തന്നെ വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ ഈ അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ടൈമിൽ നമുക്കൊന്നും കൂടി ഉപ്പ് നോക്കാം. അപ്പം ഉപ്പ് ലേശം കുറവുണ്ട്. നമ്മൾ പിന്നീട് അരപ്പിലൊന്നും ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കക്കയിറച്ചി പുരട്ടി വെച്ചു. പിന്നെ പഴുത്താൻ നേരത്തിട്ടു, അത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ ഉപ്പ് ലേശം ഇട്ടു. പിന്നീട് കറിവേപ്പിലയും ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമ്മൾ അടച്ച് ഒരു പത്ത് സെക്കൻഡും കൂടി വെച്ചാൽ മതി. അപ്പോഴേക്കും ഇതിനകത്ത് വെള്ളമെല്ലാം പറ്റി, അതായത് നല്ലപോലെ തോർന്ന് കറക്റ്റ് തോരൻ്റെ പരുവത്തിൽ കിട്ടും. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ കറക്റ്റ് ലുക്കിലും ടേസ്റ്റിലും ഒക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തേലും ഫസ്റ്റ് ആയിട്ട് ചെയ്യുമ്പോൾ അത് സക്സസ് ആകുമ്പോൾ അതൊരു പ്രത്യേക ഫീലാണല്ലോ. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഒപ്പം ഇതുവരെയും നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. ചെയ്തവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക.